This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal സിഡിഎയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും പാലിയേറ്റീവ് ദിനാഘോഷവും സംഘടിപ്പിച്ചു. CDA general secretary P Muraleedharan സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സാബു എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി മുഖ്യപ്രഭാഷണം നടത്തി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സോണി CDA treasurer Joychan Machiyanikkal, മഹിളാ സംഘം president Lincy Sebastian, CDA golden club president Rajendran, secretary Saji Meleparambil എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. CDA director Sebastian Thayyil നന്ദി രേഖപ്പെടുത്തി.
Executive president Lincy Sebastian, CDA golden വിങ്ങിന്റെ president Rajendran, സ്വാഗതം ആശംസിച്ച മുരളീധരൻ, CDA palliative വിങ്ങിന്റെ ചാർജ് വഹിക്കുന്ന CDA secretary Saji Malayaparambil, standing committee ചെയർപേഴ്സൺമാരായ നമ്മുടെ പഞ്ചായത്തിന്റെ ഡൊമിനിക്, അതുപോലെ തന്നെ സോണിയ, ലേഖ, അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സോണി, മറ്റ് പ്രിയപ്പെട്ട ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാർ, ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, CDA മഹിളാ സംഘ പ്രവർത്തകരെ, നമ്മുടെ മെമ്പർമാരെ, പ്രിയമുള്ളവരെ, ആദ്യമായി എല്ലാവർക്കും പാലിയേറ്റീവ് ദിനത്തിന്റെ മംഗളങ്ങൾ നേരുകയാണ്. കാരണം ഈ ദിനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനമാണ്. നമുക്കറിയാം, അവശത അനുഭവിക്കുന്ന ജനത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ദിനമാണ്. ഈ ദിനത്തിലാണ് നമ്മളിവിടെ ഇന്ന് ഒന്നിച്ചു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മുടെ ഈ പാലിയേറ്റീവ് ദിനമാണ് നമ്മുടെ ഒരാഘോഷം. രണ്ടാമത്തെ ആഘോഷം എന്ന് പറയുന്നത് ജനപ്രതിനിധികൾക്ക് നമ്മളൊരു സ്വീകരണം കൂടെ കൊടുക്കുകയാണ്. സാധാരണ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഞാൻ സാധാരണ ഇവിടെ പറയാറുള്ള ആശംസ പറയുമ്പോൾ പറയാറുള്ളത്, പ്രതിനിധി എന്ന് പറഞ്ഞാൽ നമ്മളിവരെ ജനങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് തിരഞ്ഞെടുത്ത് വിടുന്നത്.
മായി എന്റെ അഭിപ്രായങ്ങൾ ഞാൻ ഏത് വേദിയിലും ഇന്ന് വരെ മരണം വരെ വ്യക്തികളോട് പറയും. അപ്പം അതായിരിക്കാം ചിലപ്പോൾ എന്താ വെച്ചാൽ എനിക്കുള്ള ഞാൻ കാണുന്ന എന്നിലെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ അല്ല, ഇത് പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്, പോസിറ്റീവായി അതിനെ സ്വീകരിക്കുകയാണ്. കാരണം ജനപ്രതിനിധി എന്നുള്ളത് പിന്തിരിഞ്ഞു പോകുമ്പോൾ തുണിയായി പോകരുത് എന്നുള്ളത് അത് വളരെ അർത്ഥവത്തായ ഒരു വാചകമാണ്. ഞാൻ ഈ ഇലക്ഷൻ മത്സരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഇവിടെ അല്ല മത്സരിച്ചത്, ഞാൻ മത്സരിച്ച് കുറ്റിക്കോൽ അസംബ്ലി അല്ല, പിന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ് മത്സരിച്ചത്. അവിടെ ഞാൻ ഒരു വാഗ്ദാനം ഒരാൾക്കും കൊടുത്തില്ല. പക്ഷെ ഒരു വാചകം ഞാൻ കൊടുത്തിട്ടുണ്ട്. 5 വർഷക്കാലം അവിടുത്തെ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് എനിക്ക് വോട്ട് വ്യക്തികൾക്കും അല്ലാത്തവർക്കും സർവോപരി നാടിനും ഒരിക്കൽ പോലും എന്തെങ്കിലും ഒരു തെറ്റായ പ്രവണത ചെയ്തതിന്റെ പേരിൽ ശിരസ് കുനിക്കേണ്ടി വരില്ല എന്ന ഉറപ്പാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കൊടുത്തിട്ടുള്ളത്. അത് തീർച്ചയായും എന്റെ ജന്മനാട്, ജനിച്ചതിവിടെയല്ലെങ്കിലും എന്റെ യഥാർത്ഥ എന്താ വെച്ചാൽ ഞാൻ കരുതുന്ന എന്റെ ജന്മനാടാണ് ഈ ബീച്ച് റോഡ്, ഇത് ഈ ചിറ്റാരിക്കാൽ. ഇവിടെ ഞാൻ നടക്കാത്ത വഴികളില്ല, കാണാത്ത പ്രദേശങ്ങളില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളുമായിട്ട് എനിക്ക് വലിയ ആത്മബന്ധമുണ്ട്. ആ ആളുകളോട് ഉൾപ്പെടെ തീർച്ചയായും ഈ മലയോരത്ത് നിന്ന് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ട് നമ്മുടെ ശാന്തമ്മ ടീച്ചർ വന്നിട്ടുണ്ട്. വേറെ വന്നില്ല. ഒരു പ്രത്യേക എന്റെ പ്രസ്ഥാനമാണ് തീർച്ചയായിട്ടും എന്നെ അതിന് രൂപപ്പെടുത്തി. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. ഞാൻ കൈകാര്യം നിർവഹിച്ച എന്റെ രാഷ്ട്രീയം, എന്റെ പ്രസ്ഥാനം എന്നെ ആ ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ നാടിന് അങ്ങനെ ഒരു അപമാനം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി എന്ത് ചെയ്യില്ല വത്സേട്ട, അത് ചെയ്യില്ല എന്നുള്ളതാണ് ഒരു എനിക്ക് കൊടുക്കുന്നത്. എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പിന്നെ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ. അപ്പോൾ പുതിയ കാലത്തോട് അനുസരിച്ച് നമുക്ക് സഞ്ചരിക്കാം. അത് നമുക്കറിയാം, നിലവിലുള്ള പല നിയമങ്ങളുടെ നൂലാമാലകളും നമ്മുടെ മുന്നിലുണ്ട്, പരമ്പരാഗതമായ പല രീതികളും നമ്മുടെ മുമ്പിലുണ്ട്, ശൈലി.
മുമ്പ് ജനപ്രതിനിധികളായിരുന്ന ഞാൻ ഉൾപ്പെടെ 9 പേരിൽ 4 പേർ സ്വന്തം വാർഡ് വിട്ട് മറ്റു വാർഡുകളിൽ പോയി മത്സരിച്ചവരാണ്. ഞാൻ ചിറ്റാരിക്കാലിൽ നിന്നും അല്ലെങ്കിൽ കാരയിൽ നിന്നും കണ്ടിവയലിൽ പോയി മത്സരിച്ചു. ശ്രീ ജോസ് കൊടിയോട്ടിൽ ചിറ്റാരിക്കാലിൽ നിന്നും കാവുന്തല പോയി മത്സരിച്ചു. സോണിയ വേലായുധൻ കാവുന്തലയിൽ നിന്നും തയ്യേനി പോയി മത്സരിച്ചു. അതോടൊപ്പം സതി ടീച്ചർ കൊല്ലാടിയിൽ നിന്നും കപ്പല്ലൂരിൽ പോയി മത്സരിച്ചു. അതോടൊപ്പം പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി 3 പേർ മത്സരിച്ച് ജയിച്ചു. സിന്ധു ടോമി, മാത്യു സെബാസ്റ്റ്യൻ, ശ്രീ ജോൺ പെട്ടാരത്ത്. അങ്ങനെ 9 പേര് പഴയ മുഖങ്ങളുള്ളവരിൽ 7 പേരും 2 പേർ മാത്രമാണ് സ്വന്തം വാർഡിൽ മത്സരിച്ച് ജയിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.